എന്റെ കാറിനേലും പൊക്കത്തിലാണ് അവന്റെ ബാക്ക് ഇരിക്കണേന്ന്. ഹൈറ്റ് നോക്കിയേ. ഒട്ടും നിയമമൊരുതുമില്ല സാറേ. ഒന്ന് ബ്രേക്ക് പിടിച്ച് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ പോവുള്ളൂ സാറേ. ദേ കണ്ട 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 വണ്ടിയുടെ എഞ്ചിൻ എവിടെ ഇരിക്കണേന്ന് നോക്കിയേ, അതിന്റെ ഉള്ളിൽ കയറി കണ്ട. ഒട്ടും നിയമമൊരുതുമില്ല സാറേ. ഇതെങ്ങനെ മാസപ്പടിയാണോ ദിവസപ്പടിയാണോ ഓരോ ട്രിപ്പിനാണോ എങ്ങനെ മാമന്മാർക്ക് കൈക്കൂലി? ദേ അവന്റെ ബാക്കിൽ അവന്റെ തലയും ആ ഇതും തമ്മിൽ നോക്കിയേ. ദേ അവൻ വരെ പറഞ്ഞു എന്തൊരു ഹൈറ്റ് ആണെന്ന്. നിങ്ങൾ നോക്ക്, ഇതേ നോക്കിയേ നിങ്ങള് ആ വണ്ടിയുടെ ഇരിപ്പ് നോക്കിയേ എങ്ങനെയാണെന്ന്. ഇതൊക്കെ എങ്ങനെ ഈ റോട്ടിൽ കൂടെ ഓടാൻ പറ്റണത്? കണ്ടാ വണ്ടി ഇരിക്കണ ഇരിപ്പ് കണ്ടാ എങ്ങനെ ഇരിക്കണേന്ന് നോക്കിയേ. മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നടപടി എടുക്കണ കേരളത്തില് ഇതൊന്നും മാമന്മാര് കാണാഞ്ഞിട്ടൊന്നുമല്ല. എം വി ഡി മാമന്മാര് കൈക്കൂലി മേടിക്കണല്ലേ. മാസപ്പടി മേടിക്കുമ്പോ ഇങ്ങനെയൊക്കെ ഇരിക്കും സാർ. ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ മോഡിഫൈ ചെയ്തോട്ടെ. ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് മോഡിഫൈ ഒക്കെ ചെയ്ത് കാണിച്ചു തരാം അമ്മാനെ. ദേ നോക്കിയ ഹൈറ്റ് നോക്കിയ, എന്റെ കാറിനേലും പൊക്കമുണ്ട് എന്റെ ബാക്കിന്. ഇത് കണ്ടോ? ദേ എന്റെ കാറിനേലും പൊക്കത്തിലാണ്. ദേ നോക്കിയേ, കണ്ടാ? നോക്കിയേ, കണ്ടാ? എന്റെ കാറിനേലും പൊക്കത്തിലാണ് അവന്റെ ബാക്ക് ഇരിക്കണേന്ന്. ഹൈറ്റ് നോക്കിയേ.
ഇതുപോലെ തെണ്ടിത്തരങ്ങൾ കാണിക്കുന്ന ഇവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരുള്ളിടത്തോളം കാലം നമ്മുടെ നാട് ഇങ്ങനെയൊക്കെ തന്നെ പോകും. മാത്രമല്ല, ഇതുപോലെയുള്ള തെണ്ടിത്തരങ്ങൾ കൊണ്ടാണ് കേരളത്തിൽ ദിവസവും മലയാള മനോരമയുടെ സെക്കൻഡ് ലാസ്റ്റ് പേജിൽ ഇന്ന ഇത്ര മരണം, ഇത്ര അപകടം, ഇങ്ങനെ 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 അങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പത്രമാധ്യമങ്ങൾ വാർത്ത കാണുന്നത്. മനുഷ്യജീവന് വിലയില്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ കൈക്കൂലിക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കൈക്കൂലി കൊതി കൊണ്ടാണ് കേരളത്തിലുണ്ടാവുന്ന ഓരോ മരണവും. അതുകൊണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരെയും കൂട്ടുപ്രതിയാക്കിക്കൊണ്ട് കേസെടുത്താൽ നമ്മുടെ നാട് നന്നാകും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.